ഉമ്മ, ആ, ഇജ്ജ് വന്നോ? എന്തായി പോയിട്ട് ടെസ്റ്റ് ചെയ്തോ? ആ, ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. പോസിറ്റീവായിട്ട് എത്താ കാര്യം? ഒക്കെ പെൺകുട്ടികളങ്ങനെ പെറ്റിടല്ലേ എനിക്ക് പണി. ഇജ്ജ് ഇത്രയായിട്ട് രണ്ടു മൂന്നെണ്ണത്തിന് പെറ്റല്ലോ, ഏതെങ്കിലും ഒന്ന് ഒരു ആൺകുട്ടിനെ എന്റെ മകന് കൊടുക്കാൻ കഴിഞ്ഞ എനിക്ക്. എന്തിനാ ഉമ്മ ഇങ്ങനെ പറയുന്നു? ഓളിങ്ങനെ കൊല്ലത്ത് കൊല്ലത്ത് പെറുണ്ട്, ഒക്കെ പെണ്ണാണെന്നോ. അങ്ങോട്ട് പറയിപ്പിച്ചരുത്. എന്റെ കുട്ടിന്റെ ഒരു തലവിധി. ടെസ്റ്റ് ചെയ്താണ്ട് വന്നിട്ടോ അപ്പോഴേക്കും തുടങ്ങി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട്? ഏ, തുടങ്ങണ്ടോളൊരു ഛർദി. ഈ പള്ളി ഉണ്ടാണത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തരക്കേടില്ല. വെറുന്നത് മൊത്തം പെണ്ണ്. ഏതെങ്കിലും ഒറ്റ ഒന്ന് ഒരാൺതരിനെ അവിടെ കൊടുക്കാൻ കഴിഞ്ഞിക്കണ എനിക്ക്. നമ്മളിങ്ങനെ പെറ്റു കൂട്ടിക്കോളും പെൺകുട്ടികളെ. എന്നിട്ട് ഈറ്റങ്ങളെല്ലാം കൂടി ചെലവിനൊടുക്കലും ഈറ്റങ്ങളെ കെട്ടിച്ചതും കാട്ടലും ഒക്കെ എന്റെ മകൻ തന്നെ വേണ്ട അറിയാ. എനിക്കൊണ്ട് പെറ്റിട്ടാ മതി, എനിക്ക് ഒരു ആൺകുട്ടിനെ കൂടി കൊടുത്തൂടെ? ഏത് നേരത്താണോ ഇതിനെ കെട്ടിക്കൊണ്ടുവരാൻ തോന്നി അങ്ങോട്ട്. എത്ര എത്ര നല്ല കല്യാണം വന്നതേനു. ഓരോ എടങ്ങേറ്. ഹേ, ഞാൻ അവിടെ മൊത്തം വൃത്തികേടാക്കിക്കോ ഛർദിച്ചേച്ചങ്ങോട്ട്. നടക്കാൻ വെച്ച അവിടെ മണത്തിട്ട് അവളൊരു ഛർദി. എന്തൊരു കഷ്ടാ റബ്ബേ ഇത്. ഞാനായിട്ട് ഉണ്ടാക്കണല്ലോ. ഇതിനും ചീത്തയേക്കാൻ എന്റെ വിധി.
ലഞ്ച് ബോക്സ് എവിടെ വെച്ചത്? ഉമ്മാ, ഉമ്മാ, ക്ലാസ്സിന് പോകാൻ നേരെ നിക്കണ്. ലഞ്ച് ബോക്സ് എവിടെ? എവിടെ കാണുന്നില്ലല്ലോ. ഉമ്മ, എന്താണ് കിട്ടിയില്ലേ? ഏ എടി, എന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിക്കണ് ട്ടോ കുട്ടിയെ ഒച്ച താത്തി സംസാരിച്ചണമെന്ന്. ഇജ്ജ് പെണ്ണാണ്, ഒച്ചത്ത് സംസാരിച്ചാൻ പാടില്ല. അന്റെ ശബ്ദം താത്തൊന്ന്. ഇവിടെ ഒച്ചയും വിളി ഉണ്ടാക്ക. ആ സ്കൂളിൽ പോകാനായി, ലഞ്ച് ബോക്സ് എവിടെ ചോദിച്ചതാ. എന്താ എനിക്കറിയില്ല എന്റെ വെള്ളക്കുപ്പിയും ലഞ്ച് ബോക്സും ഒക്കെ എടുക്കണം എന്നുള്ളത്? എല്ലാത്തിനും ഈ തള്ളനെ വിളിച്ചണോ? ഇത്രയും വലിപ്പമുണ്ടല്ലോ. ഞാനെങ്ങനെയാ എല്ലാത്തിനോട് വളർത്തി വഷളാക്കി വെച്ചിരിക്കാണോള്. എനിക്കുള്ള പണി ഞാൻ തരാം. എന്നാ ഈ ചൂലെടുത്തുങ്ങാണ്ടേ ഇവിടെ മുഴുവൻ അടിച്ചേരി വൃത്തിയാക്കിയിട്ട് തുടച്ചിട്ട് ഇജ്ജ് പോയാ മതി സ്കൂൾക്ക് എടുക്കച്ചാ. ഞാൻ വന്നിട്ട് അടിച്ചേരിക്കൊണ്ട്, എനിക്ക് ടൈമില്ല, ഇപ്പൊ പോണേ. ഉമ്മക്ക് നോക്കി, എനിക്ക് ക്ലാസ്സിന് പോവാനായിക്കണ്. ഉമ്മമ്മ കാട്ടു നോക്കി. എന്താ മോള് സ്കൂളിൽ പോകാൻ നിക്കാണ്. ഓ, ഇജ്ജപ്പാൾക്കിനും വക്കാലത്ത് പറ്റാണ്ട് എത്തി. ഇജ്ജ് ഒറ്റ ഇതിനൊക്കെ വലുത് കേടരുത്തണത്. ഇത് പിടിച്ച തേജി ഞാൻ ചെയ്തോണ്ടാക്ക. പിന്നെ അവിടെ വെച്ചാ ഞാൻ ചെയ്തോണ്ട്. ഇവിടെ മുഴുവ അടിച്ചേരി തുടച്ചിട്ട് ഇജ്ജ് സ്കൂൾക്ക് പോയാ മതി. എന്നോട് പണിയൊക്കെ ഒന്ന് എടുപ്പിച്ചാൻ പറ്റുമോ നോക്കട്ടെ. എന്റെ തള്ളക്കോലത്തിൽ എന്നെ പഠിപ്പിച്ചോളൂ. ആ ഞാൻ അടിച്ചേരിട്ട് പോയിക്കോണ്ട്. സ്കൂളത്തെ അല്ല പഠിച്ചണ്ടേ മുഴുവൻ. ഇജ്ജ് പെണ്ണാണ്, ഈ വീട്ടിലത്തെ ജോലി ആദ്യം പഠിച്ചേ. അന്നോടും കൂടിയാണ് ഇവളെ അതാണ് പഠിപ്പിച്ചേണ്ടത്. പതിനെട്ടായ കെട്ടിച്ചാൾ അത്രയും വലിപ്പയിക്കണ്. വീട്ടുപണികൾ പഠിപ്പിച്ച്. എന്താമ്മ ഞാൻ ചെയ്തോണ്ട്? അതോള് സ്കൂളിൽ യൂണിഫോം മാറ്റി നിൽക്കുന്ന കുട്ടിനോടാണ് നിങ്ങൾ പറയുന്നത്. ഓളോട് പറഞ്ഞ പാളി ഓളെടുത്തോളും. ഇജ്ജ് ഇനിയിപ്പൊ എടുക്കാൻ നിക്കണ്ട. എന്നോട് പറഞ്ഞ എനിക്ക് വേറെ പണികളില്ല, എടുത്തൂടാണ്ടേ? ഞാൻ പറഞ്ഞ മൊത്തം ഇവിടെ ചെയ്തിട്ടാണ് പോയാ മതി. രണ്ടിനി നേരാക്കാൻ പറ്റുമോ ഞാനും നോക്കട്ടെ. തള്ളി നന്ന് മകളും നന്ന്. ഫിനു, അത് ഇങ്ങോട്ട് തന്നതാ, ഉമ്മച്ചി ചെയ്തോണ്ട്. ഇപ്പൊ സ്കൂളിൽ പോകാൻ നോക്ക്, യൂണിഫോം മാറ്റിയില്ലേ? അത് കുഴപ്പമില്ലമ്മ, ഞാൻ അടിച്ചേരിക്കോളാം. അല്ലെങ്കിൽ ഉമ്മനെ ചീത്ത അറിഞ്ഞ് ഞാൻ പോയി കഴിഞ്ഞ. അടിച്ചേരി കാട്ടിട്ട് പോയിക്കോണ്ട്. കുറച്ച് നേരം വൈകുന്നു, സാരമില്ല. എന്തിനമ്മ നമ്മളൊക്കെ പെണ്ണായിട്ട് ജനിച്ച്? അതുകൊണ്ടല്ലേ നിനക്ക്.
എന്താ റബ്ബെ ഇങ്ങനെ ആയാ ചെയ്യ? സ്വന്തം പേരക്കുട്ടിയാണെന്നുള്ള ഒരിതും കൂടി ഇല്ലല്ലോ. എന്റെ കുട്ടി പെൺകുട്ടി ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇട്ട് ഗതികെട്ടത്. ഒന്ന് കാണാൻ വെച്ച. ഉമ്മ, ഞാൻ പോയിട്ടോ. നീ നേരം വൈകി. നീ ക്ലാസ് കറക്റ്റ് ആവും. കൊഴങ്ങി. നീച്ചിക്കാൻ കഴിയുന്നില്ല, തല മിന്നുന്നു. എടി ഷൈന. എന്തമ്മാ? അവള് കഴിഞ്ഞില്ല എന്റെ പണിയൊന്നും. ഇത്ര നേരമായിട്ട് അടുപ്പത്ത് ചോറിനുള്ള വെള്ളം കൂടി വെച്ചിട്ടില്ലല്ലോ ജി. ആ പാത്രം കുറച്ചും കൂടി ഉള്ളു, അതാണ് കൈ കഴിഞ്ഞിട്ട് ചോറിന് വെള്ളം വെക്കാൻ വിചാരിച്ചു. പിന്നെ എന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്രാവശ്യത്തത് ഇജ്ജ് പെണ്ണിനെയാണ് പെറാന് നിക്കണത് എന്നുണ്ടെങ്കിൽ ഏ എന്റെ തനി സ്വഭാവം ഇജ്ജ് മനസ്സിലാക്കും. ഇനി വരണ സ്കാനിങ്ങിൽ എന്നാ വെച്ചാ പോയിങ്ങാണ്ട് ആണാണോ പെണ്ണാണോ എന്നുള്ളത് നോക്കിക്കോട്ടെ. എന്തെങ്കിലും അങ്ങട് പറഞ്ഞോളാൻ തുടങ്ങിക്കോളൊരു കള്ളക്കരച്ചില് മനുഷ്യൻ വെച്ചേക്കും. ഇപ്രാവശ്യത്തെ പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തനി കൊണജാറ്. ആ ഞാനെന്തമ്മ ചെയ്തത് നിങ്ങൾ ഇങ്ങനെ പറയാന്? ഇങ്ങനത്തെ ഒന്നിനാണല്ലോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. എട്ടങ്ങേറ് എന്റെ മോന്റെ തലവിധി. അല്ല എന്താ പറയാ ഇതിനൊക്കെ. ഒരുമ്പട്ടൊരു പെണ്ണ്. ഞാൻ എന്താ റബ്ബേ ചെയ്ത്? ഞാൻ എന്തോ കുറ്റം ചെയ്തമ്മ എനിക്ക് അവലെ പറച്ചിലേട്ട. കുട്ടി ഉണ്ടായിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഇങ്ങനെ. എന്തൊരു പരീക്ഷണം. ഉമ്മാ, ഉമ്മാ. ഫിനു, ഇജ്ജ് വന്നാ? ഉമ്മ, ഇതൊക്കെ ക്ലാസ്സിൽ ഫസ്റ്റ് എനിക്കാ. എക്സാമിന്റെ റിസൾട്ട് വന്ന്. ആണോ? മാഷാ അല്ലാ. ഇതാ.
ഉം. എന്റെ കുട്ടി നല്ല കുട്ടിയാണല്ലോ അല്ലേ? ഉം. വാ ചായ തരാം വാ. ആ ചായ കുടിച്ച. വലിയ കപ്പും കൊണ്ട് വന്നിക്കണ്. ഓള് പഠിച്ച് വലിയ കളക്ടറാകാൻ പോവുകയല്ലേ. എന്തൊക്കെ കിട്ടിയിട്ട് എത്താ കാര്യം? ജാതി പെണ്ണല്ലേ, എത്താ കാര്യം? ഒരാൺകുട്ടിയാണെങ്കി കാര്യം എന്തേലും പഠിച്ചും കാട്ടും ചെയ്ത. എത്താലെത്താ പതിനെട്ടായാ കെട്ടിച്ചാളല്ലേ. എന്നിട്ട് അത് വലിയ സംഭവമാക്കി പൊക്കി നടക്കുക. ഒരുമ്പട്ടോരോ പഠിപ്പ്. തള്ളി നന്ന് മകളും നന്നു. ഇങ്ങനെ എങ്ങനെയാ തള്ളയാണല്ലോ ഒക്കെ പഠിപ്പിച്ച് ഇങ്ങോട്ട് വസളാക്കിക്കണ്. വീട്ടിലേക്ക് എന്തെങ്കിലും പണിയെടുപ്പിച്ചാ നോക്ക്. മകള് വലുതായി വരിക. അത് സാരല്ല, ഇജ്ജ് വാ, ചായ കുടിച്ച. എന്റെ കുട്ടി നല്ല കുട്ടിയാണല്ലോ. ഉം. ഉമ്മമ്മ എന്തെങ്ങനെ വാ. ഒരു പണി എടുക്കാൻ പറഞ്ഞ ഒറ്റ ഒന്നിനും ചെയ്യാന്ന് വെച്ചാ ഇനിയിപ്പോ സുഖാണല്ലോ. പള്ളിയുണ്ട് പറഞ്ഞങ്ങാണ്ട്. മൈമൂന, മൈമൂന, ആ ആയിച്ചോ? ആ ഇജ്ജല്ല പണിയിലാണല്ലോ ഇവിടെ. ഞാൻ ഇവിടെ ഈ പുല്ലൊക്കെ പറിച്ചേനി. ഇജ്ജ് അറിഞ്ഞോ നമ്മളടുത്ത പുതിയ വിശേഷം? ചായനാക്ക് പിന്നെയും പള്ളിയിലേക്കണം. ഏ പിന്നെയും ഉണ്ടായിക്കണോ? അത് ശരി. എത്തുണ്ടായിട്ട് എത്താ കാര്യം? പെർണ മൊത്തം പെൺകുട്ടികളല്ലേ. ഉം. ഹും. ഞാൻ എന്നിട്ട് അതാ പറഞ്ഞത്, ഈ വരുന്ന സ്കാനിങ്ങിൽ നോക്കാൻ. എന്നാ പിന്നെ അതിനനുസരിച്ച് എന്താ വെച്ചാ നമുക്ക് കാട്ടാലോ. ഇതിനെ ഇതിനിങ്ങനെ വെച്ചോണ്ട് കുത്തിരിക്കണത്. ഇപ്പൊ ഈ നാലാമത്തതും പെണ്ണാണെങ്കിലോ? ഏ ഇജ്ജുണ്ടല്ലോ ഒരു കാര്യം ചെയ്താ, ഇതിൽ ഇനി സ്കാനിങ് എന്താ വെച്ചാ നോക്കിങ്ങാണ്ടേ ഇത് എന്ത് കുട്ടിയാണ്, ഇനി പെണ്ണാണെന്നുണ്ടെങ്കില് ഇജ്ജ് ഓനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചാളാ. അത് ശരിയാലേ. അത് ഇജ്ജ് പറഞ്ഞപ്പോഴാണ് ഇച്ച് ഓടുന്നത് ട്ടന്നാ. ഞമ്മളാ അവിടുത്തെ ഖദീജാന്റെ മരുവോളെ എനിക്ക് ഓർമ്മല്ലേ? അതിന് തന്നെ അഞ്ചാമത്തത് പെണ്ണ്. അങ്ങനെ അവസാനം എത്താക്കി ഓളാണ്ട് ഒഴിവാക്കിങ്ങാണ്ട് വേറെ ഒന്നാണ്ട് കെട്ടി. ഇപ്പൊ കണ്ടില്ലേ ഓന് ആൺകുട്ടി ഉണ്ടായിക്കണത്.
ഇജ്ജ് പറഞ്ഞപ്പോഴച്ച അത് ഓടിയത്. സ്കാനിങ്ങിന്റെ ഇതെന്താ നോക്കട്ടെ. എന്നിട്ടേ അതിലിതാണെന്നുണ്ടെങ്കിൽ വേറൊത്തും നോക്കണ്ട, ഓനെ കൊണ്ട് വേറെ കെട്ടിച്ച് അതന്നെ പണി. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പണ്ട് ആ വലിയ മോളുണ്ടല്ലോ ചിന്നു, ഓളത്തോ കപ്പ കയറ്റി വരുന്നു സ്കൂളിൽ ടോപ്പാണോ മറ്റാണോ അറിഞ്ഞാണ്ട്. ഏ എത്തായിട്ടെത്താ പെണ്ണല്ല ജാതി, അത് ഞാൻ പറഞ്ഞു പറ്റിയിട്ടുണ്ടാകൂല. ഉം. ആ ആ ഞാൻ വന്നത് പറയാൻ മറന്ന്. എന്റെ രണ്ടാമത്തെ മരുവോളില്ലേ, ഓള് പെറ്റിക്കണു. ഏ തന്നെ മാളുവോ? ഉം. എന്തുട്ടി? ആൺകുട്ടിയാണ്. എല്ലാവർക്കും ആൺകുട്ടികളും ഇതൊക്കെ കാരം. എൻ്റെ ആടെ ഉള്ളതിന് മാത്രം ഇതേ അറിയുള്ളൂ. എൻ്റെ മോളില്ലേ കുഞ്ഞിമ്മു, ഓളിപ്പ കണ്ടില്ലേ മൂന്നാമത്തതാണ് ഇപ്പൊ പെറ്റിക്കണത്. ഏ മൂത്തത് പെൺകുട്ടിയാണെങ്കിൽ താഴെ ഉള്ളീറ്റങ്ങളൊക്കെ ആൺകുട്ടികളാ. അങ്ങനല്ലേ ഇക്കാരം ഉണ്ടാകുക. ഇവള് മാത്രം ഇത് നാലാമത്താണ് ഇപ്പൊ പള്ളിയുണ്ട് പറഞ്ഞ്. ഈറ്റങ്ങളെല്ലാം കൂടി കെട്ടിച്ചയക്കണ്ട എന്റെ മകനല്ലേ. ഇജ്ജെന്തായാലും എന്താ വെച്ചാ നല്ല വേഗം തീരുമാനം എടുക്കാൻ നോക്ക്, അല്ലെങ്കിലേ ആകെ സുയിപ്പാവും. എന്റെ മകന്റെ ഭാവിയാണ് ഇല്ലാതാവണത്. ഇജ്ജ് ആലോചിച്ചോ. എന്നാലും എനിക്കും എന്റെ മകനും കിട്ടിയൊരു പരീക്ഷണല്ലേ. സാരല്ലടി, ഇജ്ജ് ഇതും കൂടി നോക്കിങ്ങാണ്ടേ അതിനനുസരിച്ചുള്ള തീരുമാനം എടുത്താ. ഇനി പെണ്ണ് വേണമെന്നുണ്ടെങ്കിൽ ഞാനും നോക്കി തരുന്നുണ്ട്. ഞാനേ അന്നെ ഇവിടെ കണ്ടപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയതാ. അവിടെ മരുവോള് ഇവിടെയാണ് പെറ്റെടുക്കണതേ. അവിടെ ഒറ്റക്കാണെങ്കിൽ മറ്റേ കുളിപ്പിച്ചാ വരുന്ന താത്ത വരുന്നുണ്ട് പറഞ്ഞിട്ട്. ഞാൻ പോട്ടെ ഏതായാലും, എന്നെ കണ്ടപ്പണ്ട് ഇറങ്ങിയെന്നുള്ളു. ആ ആയിക്കോട്ടെടി, എന്നാ ഇജ്ജ് പോയി വാ. ഇനി പുല്ലൊക്കെ ഒന്ന് പറിച്ചിട്ട് ഇറങ്ങാണ്ടേ ഇറങ്ങിയതാ. എല്ലാരാടെയും ഉണ്ടാകും കുട്ടികളും പേരക്കുട്ടികളൊക്കെ. എന്റെ അടുത്ത് മാത്രം ഇങ്ങനൊരു കഥ. എന്റെ മോന്റെ തലവിധി അല്ല എത്താ പറയാ.
ഉമ്മാ.
ആ കുഞ്ഞുട്ടിയെ ഇജ്ജ് വന്നോ? ഞാൻ എന്നെ ഏതായാലും കാണാൻ നിക്കേനു. ഓക്ക് പള്ളി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് രാവിലെ വന്നപ്പോ.
അയിനെന്തേ? ഓളെ രാവിലെ ഹോസ്പിറ്റൽക്ക് ഞാനാണല്ലോ കൊണ്ടോയിക്കൊണ്ട്.
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ഏതായാലും രണ്ട് മാസമായി പറഞ്ഞു. ഇനി അടുത്ത മാസത്തില് സ്കാനിങ് വരുന്നുണ്ടല്ലോ, അടുത്ത അതിന്റെ അടുത്തിൽ ഏതോ സ്കാനിങ് വരുന്നില്ലേ, അതിലേതായാലും ഒന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴേ കുട്ടി ഏതാ കുട്ടീന്നും കൂടി ഒന്ന് നോക്കിക്കാണ്ടി, ആണാണോ പെണ്ണാണോന്ന്. ഇപ്പൊ തന്നെ മൂന്നെണ്ണം ഇവിടെ ഉണ്ടല്ലോ.
എത്താ മങ്ങക്ക്?
ഏഹ് എല്ലാത്തിനും കൂടി കെട്ടിച്ചയക്കാൻ എല്ലാത്തിനും എനിക്ക് വലിയൊരു ചെലവാകും. ഇതും പെണ്ണാണെന്നുണ്ടെങ്കിലേ ഇജ്ജ് വേറൊരു കല്യാണം കഴിച്ചാ നോക്ക്.
ഉം എന്നാ പിന്നെ ഒരു ആൺകുട്ടിനെങ്കിലും എനിക്ക് കിട്ടും. ഇത് ഇവളങ്ങനെ കാലാകാലം പേറിന്നാലേ എനിക്ക് എല്ലാം പെണ്ണേക്കാരം, ഒറ്റ ഒരു ആൺകുട്ടി ഉണ്ടാവില്ല.
നീ തുടങ്ങണ്ട്, അത് ഞാനങ്ങോട്ട് സഹിച്ച് മതി നിങ്ങക്ക്.
അല്ലെങ്കിൽ എന്നോടൊത്ത് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓളെ സൈഡ് കൂടിങ്ങാണ്ട് ഓളെ വശത്താണ്ട് ആക്കി വെച്ചത്.
നിങ്ങളെത്തിനാ മാണ്ടാത്ത ഓരോന്ന് പറഞ്ഞോണ്ടിക്കണത്? എനിക്കൊരു കുഴപ്പമില്ല, എനിക്കില്ലാത്ത കുഴപ്പത്തിന് നിങ്ങക്ക് നിങ്ങളൊന്ന് മിണ്ടാക്കുവോ?
എന്തിനാ ഇവല് ഇങ്ങനെ പറയണത് ഉമ്മച്ചി? പാവം ഉമ്മച്ചി.
ഞാൻ ഇച്ച് പറയാനുള്ള ഞാൻ പറഞ്ഞു. ഇജ്ജ് ഞാൻ പറഞ്ഞ മാതിരി കാട്ടി അനക്ക് നന്ന്.
നിങ്ങളെന്തിനാ എൻ്റെ അമ്മച്ചീനെ അങ്ങനെ പറയണത്? എന്ത് തെറ്റെൻ്റെ അമ്മച്ചി നിങ്ങളോട് ചെയ്തേണ്? ഞങ്ങൾക്കൊന്നും ഇഷ്ടല്ല നിങ്ങളെ. നിങ്ങൾക്ക് ഞങ്ങളൊപ്പം നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പോയിക്കോളി.
എന്തൊക്കെയാ ഇജ്ജ് ചെലക്കണത്? അനക്ക് എന്റെ ഉമ്മാനെ പറഞ്ഞപ്പോണ്ടൊന്നും ഒന്നുമില്ലേ? ഓള് എന്നോട് ബദലറിയാനേക്ക. കണ്ടില്ലടാ ഇതൊക്കെ. എന്റെ പെണ്ണും കുട്ടികളും കൂടി ഓളെ ഇതിക്കാൻ തിരിപ്പിച്ച് വെച്ചേക്കണു. ഏതാ അതൊക്കെ സാധനം എന്നറിയോ? പെണ്ണാണെന്നുള്ളൊരു ബോധം ഉണ്ടതിന്. എന്നോട് ബദല് പറയാനേക്കുള്ളു. ഇത് ഇതിന്റെ താഴെ ഒക്കെ അതേമാതിരിക്കന്നെ ഓളെ കുത്തിത്തിരിപ്പാണ് ഇതൊക്കെ. ഹേയ്,
അമ്മച്ചിനെ ഇപ്പച്ചിനെ നമ്മ തെറ്റിക്കാൻ നോക്കല്ല്. ഞങ്ങൾക്ക് വേണോലെ രണ്ടാള്.
ഫിനോ, ഉപ്പച്ചിനെയും ഉമ്മച്ചിനെയും ഒന്നും ആർക്കും തെറ്റിച്ചാൻ കഴിയൂല. ഇജ്ജ് മിണ്ടാക്കവിടെ. ഉപ്പച്ചിന്റെ കുട്ടി നല്ല കുട്ടിയല്ലേ? മൂത്തോലോടൊന്നും ഇങ്ങനെ സംസാരിക്കരുത് കേട്ടോ.
ഉപ്പച്ചിയെ സങ്കടായിട്ട് പറഞ്ഞത് അമ്മച്ചിനെ ഇങ്ങനെ പറയണ കേട്ടിട്ട്.
ഒരു കുട്ടി ആണാവണതും പെണ്ണാവണതൊന്നേ പെണ്ണിന്റെ കുഴപ്പം കൊണ്ടല്ല, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആണുങ്ങൾ തന്നെയാണ്. അതൊന്ന് മനസ്സിലാക്കിന്റെ അമ്മ.
എത്താ ഇജ്ജ് പറയുന്നത്? പെണ്ണുങ്ങൾക്കാണ് പ്രശ്നം, പെണ്ണുങ്ങളാണ് പെറുന്നത്. അപ്പൊ ഓലെ കുഴപ്പം കൊണ്ടാണ് കുട്ടി ആണും പെണ്ണൊക്കെ ആകുന്നത്.
നിങ്ങൾക്ക് ഞാൻ പറയണത് വിശ്വാസമില്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർമാരുടെ അടുത്ത് പോയി ചോദിച്ചു നോക്കി, അപ്പൊ നിങ്ങൾക്ക് തീരും എന്താണെന്നുള്ളത്. അല്ലാതെ ഇതൊരു പെണ്ണിന്റെ പ്രശ്നം കൊണ്ടൊന്നുകൊണ്ട് വരുന്നതല്ല. അതാണ് കുറച്ച് പഠിക്കാനും കാട്ടാനൊക്കെ ഉണ്ട് ആ കാര്യത്തില്. പിന്നെ എത്ര ആൾക്കാരുണ്ട് അറിയോ കുട്ടികൾ തീരെ ഇല്ലാതെ വിഷമിച്ച് നിക്കണോല്. അങ്ങനത്തെ പരീക്ഷണമൊന്നും പഠിച്ചോൻ തന്നില്ലല്ലോ. എന്തായാലും പഠിച്ചോന് അൽഹംദുലില്ലാ മൂന്നാം ഇപ്പൊ നാലാമത്തെ കുട്ടീനെയാണ് തരുന്നത്. അതില് സന്തോഷിക്കല്ലേ വേണ്ടിയത്? അതിന് പകരം നിങ്ങൾ ഇങ്ങനെ കാട്ടി എന്താ ചെയ്യാ? പഠിച്ചോൻ തരാൻ വിചാരിച്ച സമയത്ത് തരുന്നെ ചെയ്യും.
ഇങ്ങനെയൊന്നാണെന്നുള്ളത് എനിക്ക് അറിയില്ലേനി മോനെ.
ഞാൻ കരുതിയിരിക്കുന്നത് ഇതൊക്കെ ഓളെ കുഴപ്പം കൊണ്ടാണെന്ന്.
പിന്നെ ഈ കുട്ടികളെ സ്നേഹം ഇങ്ങോട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും സ്നേഹം കാണിക്കണം. അല്ലാതെ ആരും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടല്ല ഓൽക്ക് നിങ്ങളോട് ദേഷ്യം വരുന്നത്. ഇനിയെങ്കിലും ആണ് പെണ്ണ് എന്നുള്ള നിങ്ങളെ വേർതിരി മാറ്റിങ്ങാണ്ട് ഒന്ന് സ്നേഹത്തിൽ പെരുമാറിക്കൂടെ ഇവലോടൊക്കെ?
അല്ലാ, ഞാൻ ആ കുട്ടീനെ എത്ര ചീത്ത പറഞ്ഞു. ആ മോളെ, ഉമ്മാനോട് പൊറുക്കി മോളെ. ഉമ്മാക്ക് അറിയില്ലേനി ഇങ്ങനെയൊക്കെയാണെന്നുള്ളതെങ്കിലും ഉമ്മാക്ക് എന്നോട് സ്നേഹം തോന്നില്ല. അത് മതി, വേറെ ഒന്നും വേണ്ട. ഒക്കെ എന്റെ കുഴപ്പം കൊണ്ടാണെന്നാ ഞാൻ കരുതിയത്. അറിയില്ലേനി ഇതിങ്ങനെയൊക്കെയാണ്. ഒക്കെ മനസ്സിലായല്ലോ. ഒന്നുമില്ലെങ്കിലും കൊറേ ചീത്ത പറഞ്ഞാണ്. അള്ളാ, പൊരുത്തപ്പെട്ടിരുന്നേ റബ്ബേ. അറിയാതെയാണ് ഞാൻ അതൊക്കെ ചെയ്ത് റബ്ബേ.